ഹായ് ഗെയ്സ്, ഏവർക്കും CHAVAKKADAN VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് എങ്ങനെ കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഒഴിവാക്കാം. നമുക്കറിയാം, കണ്ടന്റുകളുടെ ദാരിദ്ര്യത്തിലാണ് പുതിയ യൂട്യൂബേഴ്സ് എല്ലാം. നമ്മുടെ സ്വന്തം കണ്ടന്റ് ചിലപ്പം അടിക്കണമെന്നില്ല, മറ്റുള്ളവരുടെ കണ്ടന്റ് ചിലപ്പം നല്ല റീച്ച് കിട്ടും, പക്ഷേ കോപ്പിറൈറ്റ് കണ്ടന്റ് ഇഷ്യൂസ് വരും. തുടക്കക്കാർക്ക് അത് പെട്ടെന്ന് അറിയണമെന്നില്ല. മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞിട്ട് ആഡ്സെൻസും മറ്റു കാര്യങ്ങളുമൊക്കെ ആഡ് ചെയ്യുന്ന സമയത്തായിരിക്കും നമ്മുടെ പഴയ വീഡിയോസിൻ്റെ ഇഷ്യൂസൊക്കെ തിരിച്ചു വരുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഓവർകം ചെയ്യാം? നിങ്ങൾ ആദ്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മൊബൈലിനകത്തും നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോ ഉപയോഗിക്കാം, അതുപോലെ തന്നെ നമ്മുടെ PC-യിലും യൂട്യൂബ് സ്റ്റുഡിയോ ആപ്ലിക്കേഷൻസ് നമുക്ക് ഉപയോഗിക്കാം. ഇത് രണ്ടിൻ്റെയും ചെറിയ ചില വ്യത്യാസങ്ങളാണ് ആദ്യമായിട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, നമുക്കിപ്പോൾ ഒരു ഷോർട്സ് ഇട്ട് കഴിയുമ്പോഴത്തേനും അതിനകത്തേക്ക് യൂട്യൂബ് നമുക്ക് തരുന്ന കുറേയധികം സോങ്സ്, അത് സിനിമാ സോങ്സ് ആയിരിക്കാം, അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ DJ songs ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നാടൻ പാട്ടുകളായിരിക്കാം. അങ്ങനെ ലോകോത്തര മേഖലകളിൽ വരുന്ന പല പല സോങ്സുകളും മൊബൈൽ ആപ്ലിക്കേഷൻസിൽ നമുക്ക് അവൈലബിൾ ആണ്. പലപ്പോഴും പലർക്കും അറിയാത്തൊരു കാര്യമാണ്, നമ്മൾ PC-യിലേക്ക് നമ്മൾ മാറുമ്പോൾ, PC-യിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോഴത്തേനും നമുക്ക് ഈ സോങ്സ് കിട്ടുന്നില്ല എന്നുള്ളത്. PC-ക്ക് ആ സോങ്സുകൾ ലഭ്യമല്ല. മറിച്ച് നമ്മൾ സ്നാപ്ട്യൂബ് പോലുള്ള ആപ്പിൽ നിന്ന് നമ്മൾ സോങ്സ് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് ഇതിനകത്തേക്ക് നമ്മൾ മിക്സ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരും. നമുക്ക് PC-യിൽ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്, യൂട്യൂബ് നമുക്ക് തരുന്ന കുറേ അധികം സോങ്സ് ഉണ്ട്, അതുപോലെ തന്നെ ട്യൂൺസ് ഉണ്ട്. അത് ആയിരക്കണക്കിന് സോങ്സും അതുപോലെ തന്നെ ട്യൂൺസും ഉണ്ട്. അതല്ലാതെ മറ്റൊന്നും നമുക്ക് PC വഴി ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് ഇടാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ലോങ് വീഡിയോയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. നമുക്ക് PC വഴി അവർ തരുന്ന ചില സോങ്സുകളും ട്യൂൺസുകളും മാത്രമേ നമുക്ക് ഇടാൻ പറ്റത്തുള്ളൂ. നമ്മളിനി മൊബൈൽ ആപ്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് പാട്ടുകളും, സിനിമ സോങ്സുകൾ, അതുപോലെ തന്നെ നാടൻ പാട്ടുകൾ, മറ്റ് DJ സോങ്സുകൾ, ഏത് സോങ്സുകൾ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഒരു മിനിറ്റിൽ താഴെയുള്ള വീഡിയോസിന് അല്ലെന്നുണ്ടെങ്കിൽ ഷോർട്സിന് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ ലാപ്പ് എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ അല്ലെന്നുണ്ടെങ്കിൽ യൂട്യൂബ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മളിങ്ങനെ ചെക്ക് ചെയ്യുകയാണ്. അവസാനത്തെ സോങ്സ് ഇടുന്ന സമയത്ത് നമുക്ക് സോങ്സ് കിട്ടുന്നില്ല എന്നുള്ള ഒരുപാട് കംപ്ലൈൻറ്റുകൾ, മീൻസ് പുതിയ പുതിയ ആൾക്കാർക്ക് അതിനെക്കുറിച്ച് അറിവില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മൊബൈൽ ആപ്സിനെയും അതുപോലെ തന്നെ PC ആപ്സിൻ്റെയും തമ്മിലുള്ള വ്യത്യാസം ഞാൻ നിങ്ങളോട് ആദ്യമായിട്ട് പങ്കുവെക്കുന്നത്. രണ്ടാമത്, എങ്ങനെ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂസ് കണ്ടുപിടിക്കാം? സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കണ്ടന്റുകൾ നിങ്ങൾ എഡിറ്റ് ചെയ്യുക, കളർ ചെയ്യുക, അതുപോലെ തന്നെ സോങ്സ് ആണെന്നുണ്ടെങ്കിലും ട്യൂൺസ് ആണെന്നുണ്ടെങ്കിലും അതൊക്കെ മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഡയറക്റ്റ് അപ്ലോഡ് ചെയ്യാതിരിക്കുക. ഡയറക്റ്റ് അപ്ലോഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സമയമില്ലാത്ത സമയത്ത് നെറ്റിൻ്റെ ദൗർലഭ്യത, അതുപോലെ തന്നെ റേഞ്ചിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്ന സമയത്ത് അപ്ലോഡ് നമുക്ക് സുഖകരമായിട്ട് ചെയ്യാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരത്തില്ല. അതിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, മൊബൈലിലാണെന്നുണ്ടെങ്കിലും PC-യിലാണെന്നുണ്ടെങ്കിലും നിങ്ങളൊരു ടൈം ഷെഡ്യൂൾ വെക്കുക. പല യൂട്യൂബേഴ്സും ചെയ്യുന്നൊരു പരിപാടി എന്ന് പറയുന്നത് അമേരിക്കൻ ടൈമാണ് നോക്കുന്നത്. ഒരു 6 മണിക്കും 7 മണിക്കും ഇടയ്ക്കാണ് യൂട്യൂബ് ഷോർട്സ് ആണെന്നുണ്ടെങ്കിലും വലിയ വലിയ വീഡിയോസുകളാണെന്നുണ്ടെങ്കിലും പലരും അപ്ലോഡ് ചെയ്യുന്നത്. ആ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇവിടെ ഒരു 7 മണിയാകുമ്പോൾ, നമ്മുടെ ഇന്ത്യൻ സമയം 7 മണിയാകുമ്പോഴത്തേക്കും അമേരിക്കയിൽ അത് രാവിലെ 7 മണിയാവും. അതുപോലെ തന്നെ രാവിലെ 7 മണി ഇന്ത്യൻ സമയം ആകുമ്പോഴത്തേനും അമേരിക്കൻ സമയം വൈകിട്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഒരു രാജ്യാന്തര തലത്തിലേക്ക് നമ്മുടെ ഷോർട്സ് എത്താനായിട്ട് ടൈം ഷെഡ്യൂൾ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ത്യയിൽ നമ്മൾ ഒരു ടൈം ഷെഡ്യൂൾ ചെയ്ത് വെക്കുമ്പം തന്നെ ലോകത്തുള്ള മിക്ക സ്ഥലങ്ങളിലും നമ്മുടെ യൂട്യൂബ് ഷോർട്സും വീഡിയോസും കാണാൻ സഹായകരമാകും. അതുകൊണ്ടാണ് ഈ ഒരു ടൈം, അമേരിക്കൻ ടൈമും ഇന്ത്യൻ ടൈമും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു 7 മണി അല്ലെന്നുണ്ടെങ്കിൽ രാവിലെ ഒരു 7 മണിക്ക് പലരും യൂട്യൂബ് ഷോർട്സും വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ ചാനൽ, അതായത് CHAVAKKADAN VLOGS, പണ്ട് മുതലേ നമ്മൾ ഒരു ടൈം തിരഞ്ഞെടുത്തേക്കുന്നത് രാവിലെ ഒരു 6:15-ഉം അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഒരു 3 മണിക്കുമാണ്. പിന്നെ നമുക്ക് വൈകുന്നേരം ഒരു 6:15 ടൈമുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഒരു 7 മണി ടൈം തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഈ അപ്ലോഡിന് കൂടുതലും ഓൾ വേൾഡിലെ യൂട്യൂബേഴ്സ് തിരഞ്ഞെടുക്കുന്ന ഒരു ടൈം 7 മണി ആകുമ്പോഴത്തേനും അപ്ലോഡിങ്ങിൻ്റെ ഇഷ്യൂസൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് 7 മണിക്ക് മുമ്പായിട്ട് ഒരു 6 മണിക്ക് ഇടയ്ക്കായിട്ട് ഇടാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ടൈം ഷെഡ്യൂൾ എന്താണ്? ടൈം ഷെഡ്യൂൾ നമുക്ക് യൂട്യൂബ് ആപ്സിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് കൃത്യം നാളത്തെ ഡേറ്റ് തിരഞ്ഞെടുക്കുക, അതുപോലെ തന്നെ ടൈം തിരഞ്ഞെടുക്കുക, നമ്മളത് അപ്ലോഡിന് വിടുക. ഈ അപ്ലോഡിന് വിടുമ്പം തന്നെ നമുക്ക് മൊബൈൽ ആപ്സിലാണെന്നുണ്ടെങ്കിലും അതിനേക്കാൾ കുറച്ചും കൂടെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് PC ആപ്സിലാണെന്നുണ്ടെങ്കിലും നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂസ് കണ്ടുപിടിക്കാൻ നമുക്ക് സാധിക്കും. അതെങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അപ്ലോഡ് ചെയ്യുന്ന ഷോർട്സ് അല്ലെന്നുണ്ടെങ്കിൽ വീഡിയോസ് യൂട്യൂബ് ചെക്ക് ചെയ്യും. ആ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അത് അപ്ലോഡ് ആവുകയും അതുപോലെ തന്നെ ടൈം ഷെഡ്യൂൾ നിർണ്ണയിച്ച് അത് ആ സമയത്തേക്ക് പോവുകയും ചെയ്യുകയുള്ളൂ. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ നമുക്ക് ഇതിനകത്ത് കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ എയറിലേക്ക് വിട്ടിട്ടൊരു കോപ്പിറൈറ്റ് നമ്മൾ ഡിലീറ്റ് ആക്കുന്നതിനേക്കാൾ നല്ലത് ടൈം ഷെഡ്യൂൾ വെച്ചിട്ട് നമ്മൾ ഷോർട്സോ വീഡിയോസോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് വേഗം തന്നെ കോപ്പിറൈറ്റ് ഇഷ്യൂസ് നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് വാർണിംഗ് മെസ്സേജുകൾ വരും. അതുപോലെ തന്നെ കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അത് നമ്മുടെ മോണിറ്റൈസേഷനെ ബാധിക്കുമോ, അതല്ല ആഡ് നമുക്ക് വരുന്ന ആഡിനെ ബാധിക്കുമോ, ഭാവിയിൽ നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാകുമോ എന്നുള്ളതെല്ലാം കൃത്യമായിട്ട് യൂട്യൂബ് ഡിറ്റക്ട് ചെയ്ത് തരുന്നതാണ്. അതുകൊണ്ട് അറിയാൻ വയ്യാത്തവർ ദയവ് ചെയ്ത് തലേദിവസം കണ്ടന്റ് പ്ലാൻ ചെയ്യുക, തലേദിവസം തന്നെ അപ്ലോഡ് ചെയ്യുക, ടൈം ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസത്തേക്കുള്ളത് അപ്ലോഡ് ചെയ്തിട്ട് യൂട്യൂബിന്റെ ഈ ഒരു ആനുകൂല്യം മുതലാക്കാൻ ശ്രമിക്കുക. നമുക്ക് ഭാവിയിൽ കോപ്പിറൈറ്റ്, അതായത് എൻ്റെ ഇപ്പം നമ്മൾ മോണിറ്റൈസേഷൻ ആയി നമ്മുടെ CHAVAKKADAN VLOGS എന്ന ചാനൽ, ഇതിനു മുമ്പ് ഞാൻ ആദ്യമായിട്ടിട്ട ഒരുപാട് വീഡിയോസ് ആഡ് പരിഗണിക്കാതെ അതുപോലെ തന്നെ കോപ്പിറൈറ്റ് ഇഷ്യൂസുമായി ബന്ധപ്പെട്ടുള്ള പല ഇഷ്യൂസുകളും നേരിട്ടപ്പോഴത്തേനും മോണിറ്റൈസേഷനെ അത് ബാധിക്കുകയും അതുപോലെ തന്നെ ആഡിനെ ബാധിക്കുകയും ചെയ്തപ്പോൾ ഞാൻ എന്ത് ചെയ്ത് അതിൻ്റെ ഇഷ്യൂസ് പരിഹരിക്കാൻ വേണ്ടി ഞാൻ ക്ലെയിം ചെയ്തപ്പോഴത്തേനും അതിനകത്തേക്ക് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന സകലമാന മ്യൂസിക് കണ്ടന്റുകൾ നമുക്ക് കളയേണ്ടി വന്നു. മ്യൂസിക് കണ്ടന്റുകൾ പിന്നീട് നമുക്ക് യൂട്യൂബ് നീക്കം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് നമ്മൾ ചിലപ്പോൾ അതിനകത്ത് വോയിസ് ചിലപ്പം കൊടുക്കാത്ത വീഡിയോസ് ആയിരിക്കും, ഇടയ്ക്കിടയ്ക്കായിരിക്കും നമ്മൾ വോയിസ് ചിലപ്പം നമ്മൾ അതിനകത്ത് ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ യൂട്യൂബ് അതിനകത്തെ മ്യൂസിക് കണ്ടന്റുകൾ പിൻവലിച്ചു കഴിഞ്ഞാൽ അത് കാണുന്നവർക്ക് ഒരു അരോചകമുണ്ടാകും, അതുപോലെ തന്നെ വ്യൂവേഴ്സിനെ നഷ്ടപ്പെടും, നമ്മുടെ വാച്ച് അവേഴ്സ് നഷ്ടപ്പെടും. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഇഷ്യൂസുകൾ ഞാൻ ഇന്ന് നേരിടുന്നുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ പ്രിയ കൂട്ടുകാരുകൾ എല്ലാവരും തലേദിവസം തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക, ടൈം ഷെഡ്യൂൾ വെച്ചിട്ട് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അതാകുമ്പോൾ നമുക്ക് ഡിറ്റക്ട് ചെയ്ത് നമ്മളെ നമ്മുടെ ഇഷ്യൂസ് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കും. ഭാവിയിൽ എന്തെങ്കിലും ഇഷ്യൂസ് വരുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അത് നമ്മുടെ മോണിറ്റൈസേഷനെ ബാധിക്കുമോ അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ആഡിനെ ബാധിക്കുമോ എന്ന് കൃത്യമായിട്ട് യൂട്യൂബ് അത് ഡിറ്റക്ട് ചെയ്ത് നമ്മളിലേക്ക് അറിയിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു ഓപ്പർച്യൂണിറ്റീസ് തിരഞ്ഞെടുക്കുക. ആരും പെട്ടെന്ന് സമയമില്ലാത്ത സമയത്ത് യൂട്യൂബ് ഷോർട്സ് അപ്ലോഡ് ചെയ്യാനോ അല്ലെന്നുണ്ടെങ്കിൽ വീഡിയോസ്, വലിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനോ ശ്രമിക്കാതിരിക്കുക.
നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് എങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. അത് നിങ്ങളിലേക്ക് എത്തുവാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും. ചിലപ്പോൾ ഒരുപക്ഷെ ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഫോൾട്ടുകൾ കാണും. അത് നിങ്ങളുടെ എക്സ്പീരിയൻസ് മറ്റൊന്നായിരിക്കും, എൻ്റെ എക്സ്പീരിയൻസ് മറ്റൊന്നായിരിക്കും. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്താൻ ശ്രമിക്കുക. ഞാനത് തിരുത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ ഈ മെസ്സേജ് അല്ലെങ്കിൽ എൻ്റെ ഈ ഷോർട്സ് അല്ലെങ്കിൽ എൻ്റെ ഈ വീഡിയോസ് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് രൂപേണ നിങ്ങൾ അറിയിക്കുക. മറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ വീഡിയോസിനെ കുറിച്ച് അല്ലെന്നുണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ പുതിയ എന്തെങ്കിലും നിയമങ്ങളെക്കുറിച്ച് അറിയണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ ആ കമൻറ്റ് ഞാൻ പിൻ ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ കമൻറ്റിൽ മറുപടി ചെയ്യാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ഞാൻ മറുപടി ചെയ്യും. അതല്ല പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. Thank you for watching. Okay.